ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ രാവിലെ എണീച്ച് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാന്ന് വെച്ചു. ഞാനും അനിയനും കുടുക്കനെ കുളിക്കും മാത്രമല്ല കേട്ടോ, അവരൊന്നുമില്ല, ഞങ്ങൾ മാത്രം അമ്പലത്തിൽ പോകാന്ന് വെച്ചിട്ടാണ്. വേറെ ഒന്നല്ല, ഇനിയിപ്പോൾ ദൈവം മാത്രമേ രക്ഷയുള്ളൂ എന്ന് മനസ്സിലായി അപ്പം ജീവിതത്തിൽ.
അമ്മയുടെ മുമ്പായി.
ആ അമ്മയുടെ ഭയമത്ത് ഭാവം മാറുന്നെന്ന് കുട്ടി പറഞ്ഞു. അത് വീണ്ടും മുഴ ഭയങ്കരമായി വന്നിട്ടുണ്ട്. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഡോക്ടറാണെങ്കിൽ വെച്ചിട്ട് നിൽക്കുക. എന്തായാലും ആ റിസൾട്ട് കിട്ടിയിട്ടല്ലേ പോയിട്ട് കാരണം എറണാകുളത്തേക്ക് ഒരു പ്രാവശ്യം പോയി, വീണ്ടും പോയി. നമ്മൾ പോണതൊക്കെ വഴി ചിലവ് കാശ് തന്നെയല്ലേ. അപ്പം ഞാൻ ഇവിടെ ഭയങ്കരമായിട്ട് ധൃതി കൂട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ സമ്മതിക്കാണ്ട കേട്ടോ. എന്താ വെച്ചാൽ രണ്ട് പ്രാവശ്യമൊക്കെ എറണാകുളം പോയി വരണമെങ്കിൽ ഒരു സംഖ്യയാവും. നിൽക്കട്ടെ, എന്തായാലും എന്താണ് എന്ന് അറിയില്ല അവസ്ഥ. എന്തായാലും ദേ ഞങ്ങൾക്ക് മനസ്സിന് സുഖമില്ല എനിക്കറിയണ്ട. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അമ്പലത്തിൽ പോകാന്ന് വെച്ചു.
അമ്പത്തിട്ട് പ്രാർത്ഥിക്കണം.
അമ്പലത്തിൽ പ്രാർത്ഥിച്ചണം.
പക്ഷെ പുട്ടിട്ട് പോകുന്ന പട്ടുപാടിടണം.
പുതിയ പട്ടുപാവാട കുട്ടിക്ക്, അതായത് ഞാൻ വയ്യാണ്ടായി, പിന്നെ നമ്മൾ കുറച്ച് ബിസി ആയാണ് കേട്ടോ. നമുക്ക് കുഞ്ഞിനെ അയച്ചു തന്ന ഒരു കുട്ടിക്ക് കുണിക്ക് പട്ടുപാവാട അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആയി അയച്ചു തന്നിട്ട്, ചിലപ്പോൾ ചെറുതായി ഉണ്ടാവും കേട്ടോ. കുറേ ഒരു രണ്ട് മൂന്നാല് മാസമായി കുട്ടികൾ പെട്ടെന്ന് വലുതാവുമല്ലോ.
എന്നിട്ട് പട്ടുപാ പേറ്റ പട്ടുപാട പട്ട് നല്ല പട്ട്
പക്ഷേ ഇപ്പം പുതിയതിട്ടില്ല. അപ്പം അതിൻ്റെ നല്ല പട്ടുപാവാട കേട്ടോ. അപ്പം അതിൻ്റെ ലിങ്കും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതിൽ കയറി അവർ ഇൻസ്റ്റ I ഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് കുണിക്കിനെ മേക്കപ്പ് ചെയ്ത് തരാം. അപ്പോൾ ആദ്യം ഞാൻ ഹിമാലയയുടെ
പീമ തേച്ചാണ്, പീമ തേച്ചാണ് ആദ്യം.
അശ്വ കാണിക്കണ നോക്കട്ടെ കേട്ടോ. ഓക്കെ ഓക്കെ, ആദ്യം ക്രീം തേക്കും. എങ്ങനെ
അത് വേറൊരാളുടെ സ്റ്റൈലാണല്ലോ. ആ സ്റ്റൈൽ എനിക്ക് ഇഷ്ടല്ലാട്ടാ.
ആരത് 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 ആരാ
ഏ വർത്താനത്തിലും ഫോണിലെടുക്കുമ്പോഴൊക്കെ ഒരു പുതിയ സ്റ്റൈലില്ലേ?
ആരാ ആരാ
ഓ ചോദിച്ചോക്ക്
ചെയ്തത്?
അല്ലേ?
എന്താ?
അല്ലേ?
ആദ്യം
ആർക്കും ഇഷ്ടമില്ലാട്ടത്.
ആദ്യം പട്ടുപാട.
അത് പട്ടുപാവാട ഇടണം. കുട്ടി ഇപ്പൊ തൽക്കാലം ഉടുപ്പിടുന്നത് എന്താ വെച്ചാ വീഡിയോ എടുക്കണ അല്ല. ഇനി പട്ടുപാവാട നമ്മളിടും ഇല്ലേ സുന്ദരി?
അമ്പത്തി പോകുമ്പോ പട്ടുപാട പത്തിട്ട് അമ്പത്തി പോകുമ്പോ പട്ടുപാട പട്ടല്ലോ.
എന്ത് എന്ത്? ആ അമ്പലത്തിൽ പോകുമ്പോ പട്ടുപാവാടേ പാടുള്ളൂ കേട്ടോ. അപ്പൊ കുട്ടി കുളിയൊക്കെ കഴിഞ്ഞു.
ഇത് ഇത് ഇതല്ലേ ഇതല്ലേ മന്തിച്ച് ഇത് വേണ്ടല്ലോ.
ഏ ആ ആ സീമന്തത്തിന് അല്ലേ? ആ സീമന്തത്തിനൊക്കെ ഇടണം. പിന്നെ എന്താ പറയാ, ഇപ്പൊ ചേച്ചിയുടെ എൻഗേജ്മെന്റ് ഇടണ്ടേ പട്ടുപാവാടയൊക്കെ?
എന്തിയാ?
ഓ ചേച്ചിയുടെ
അമ്മത്ത് പോയത്.
ആ എൻ്റെ കുട്ടി ഹിമാലയയുടെ ക്രീമാണ് കേട്ടോ തേക്കുന്നത് മുഖത്ത്. നല്ല മണാല കുളിക്കാൻ കാണിക്ക.
അല്ല,
വീഡിയോ വീഡിയോ എങ്ങടെ തിരിച്ചിട്ട് നിങ്ങടാണ് ഇവിടുന്ന് അങ്ങോട്ട് കിടന്നോട്ടെ.
എന്താണ് അച്ഛൻ എന്ത് ചെയ്യാനാ പോണ്?
അതപ്പെടുപ്പെടും.
അച്ഛൻ എന്ത് ചെയ്യുന്നത്
അത്
നോക്കി.
അച്ഛനെ തട്ടിട്ട് അത് തട്ടിട്ട്.
അച്ഛൻ എന്ത് ചെയ്യണ്? ഏ ഏ അച്ഛൻ ഷട്ടിരുന്നതാ. അച്ഛൻ ഒളിച്ചു പറ്റിട്ട് മോള് അച്ഛൻ അച്ഛൻ ഷട്ടിരുന്നത്.
ഇതാ തേക്കണ.
എന്തല്ല പട്ടുപാടെ ഞങ്ങള് ഡ്രസ്സ് മേക്കപ്പ് ചെയ്യണായിരിക്കില്ല കുണിക്കേ.
ആ പറ്റണം.
ആ
അച്ഛക്ക് ഒന്നും അറിയില്ല,
അമ്മ ചാടല്ലോ.
ഒക്കെ അമ്മച്ചി അറിയുള്ളൂ.
ചെയ്യൂ.
മോനറിയോ? തുഞ്ചിരിയാണോ?
താടി ചെയ്യണ്ടട്ടാ, താടി ചെയ്യണ്ടട്ടാ.
ഏ ആ വീട്ടില്ല, സ്റ്റാൻഡ് ഇല്ല, സ്റ്റാൻഡ് ഇല്ല.
അമ്മടെ പടാടിയോ അല്ലേ?
പിന്നെ നമ്മൾ കുറച്ച് ഐഷയുടെ ഇട്ട് കൊടുക്കും അമ്പലത്തിൽ പോകുമ്പോൾ കുട്ടി സുന്ദരി അങ്ങനെ പട്ടുപാവാടയൊക്കെ അല്ലേ അല്ലേ കുണിക്കേ? ആ കണ്ണടച്ച്
ഏത് ഷർട്ട് ഇടണം?
ഏത്
ഷർട്ട് ഇടണം.
ഒരാളെ കൺഫ്യൂഷൻ. ഒന്ന് മാറിയേ, ഒന്ന് മാറിയേ, ഒന്ന് മാറ്, ഒന്ന് മാറ്. ഡ്രൈ ക്ലീനിങ് ചെയ്ത് കൊണ്ടുവച്ചിട്ടുള്ള മുണ്ടുകളും ഷർട്ടുകളായിട്ട് ഇന്നലെ. അപ്പം എന്നോട് പറയാ വന്നിട്ട്, ഞാൻ ഇനി കുറച്ച് നാളത്തേക്ക് ഷർട്ടും മുണ്ടൊന്നും എടുക്കണില്ല തുണിയെ. ഞങ്ങളുടെ കള്ളികൾ നോക്കൂ, ഒന്നുമില്ല. ആ മനുഷ്യൻ്റെ കള്ളിൽ നിറച്ച് ഷർട്ടും ഉണ്ട്.
ഇത് വേണ
ഏതാണ് കേട്ടോ ജുബിട്ടോ
ഇല്ല.
കേട്ടോ,
കുർത്ത കുർത്ത കേട്ടോ അമ്പലത്തേക്കല്ലേ, ഞങ്ങളൊക്കെ ട്രഡീഷണൽ അല്ലേ. അപ്പം ഞാൻ കുറച്ച് ഐഷയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് മണിക്ക്. ഇതാണ്
അത് ഊരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ ഉണ്ണി? ഉണ്ണി നല്ല ടൈറ്റ് മാതിരിയല്ലേ, ഊരാൻ ബുദ്ധിമുട്ടല്ലേ?
ഏതാ ഇതല്ല നമ്മൾ സ്ഥിരം ഇടാറില്ലേ?
ആ ഏതാ? ആ ഇത് മതിയാ? ഇത് മതിയാ?
ആ അത് ആ അത് മതി, അതെനിക്കിഷ്ടമാണ്. പിന്നെ നമ്മൾ കുറച്ച് കാലത്തിൽ ഇങ്ങനെ ആഹാ കണ്ടോ ചെറിയ നല്ല ഞാൻ ഐഷയോടുണ്ട് തന്നെ ചെയ്തിട്ടാ.
നല്ല തൂക്കുണ്ട് മുളകില്.
നോക്കട്ടെ ഇങ്ങോട്ട് തിരി അതിൽ നോക്കി അമ്മയ്ക്ക് ചെയ്യാൻ പറ്റില്ലേ. കുറച്ചിങ്ങനെ കൊടുത്തു. പിന്നെ ജസ്റ്റ് ഇത് ഇവിടെ ആടിയും ഒന്ന് കൊടുക്കാം, മൂക്ക് മുന്നോട്ട്. ആ സുന്ദരി പോ സുന്ദരി, ഓ സുന്ദരി മോളെ. ഇനി ഞങ്ങളിതൊരു പൊട്ടൊക്കെ വെക്കില്ല ഉണക്കിയേ.
ഇത് നല്ല പുതിയതാണ്, നല്ല പുതിയതല്ലേ?
അല്ല അത് ഇതിനെടുത്ത് വെച്ചൊക്കെ പീറ്റേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് ഏതാ അതുകൊണ്ട് നോക്കി വെച്ചോളാം. ഇതെടുത്തേക്കാൻ മുന്നേ ഇതാണോ
അതിട്ടു നീ
അധിക ദിവസം ഇല്ലല്ലോ കല്യാണത്തിന്.
ആദ്യം ഡിഷിട്ടിട്ടാണ്.
ഇനി കഴുകി കൊടുക്കാം.
നാളെ ഞായറാഴ്ചയല്ലേ?
ആ അതന്നെ
ഞായറാഴ്ച
വെള്ളം ഇട്ടാ മതി. ആ ഫസ്റ്റ് ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ട് കുട്ടി.
ആ ആ
അവനാ കുറേ ആൾക്കാർ നെഗറ്റീവ് ഒക്കെ അവർ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ മതി. ഞങ്ങളത് ഡേ
അന്ന മഞ്ഞുണ്ടോയാക്കയെ
ഭംഗിയുണ്ടെന്ന് അറിയില്ലേ? ആ കുട്ടികളുടെ ആഗ്രഹമല്ലേ. ഡെയിലി ഒന്നും നമ്മൾ യൂസ് ചെയ്യും. ഡെയിലി കുണിക്കൊരു പൊട്ട് പോലും യൂസ് ചെയ്യില്ല. ഇവിടെ കുളി കഴിഞ്ഞാൽ ക്രീം പറ്റി അങ്ങനെ നടക്കും.
ചിങ് ചിങ് ചിങ്.
കട്ട് ചെയ്തു. ആ
എന്തൂട്ടാടാ മകനെ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കടാ, ഞാൻ ഡ്രസ് ഇട്ടേരാ, അവിടെ ഇരിക്കേ.
ഇപ്പൊ കാണില്ല.
ഏ
ഇപ്പൊ കാണില്ല.
അവിടെ നല്ല ഡ്രസ്സിന്റെ ചവിട്ടല്ലടാ.
ആ അങ്ങനെ കുണിക്കിയുടെ ഫേസിൻ്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ടുണ്ട്.
നീ എങ്ങടെ പോണ്?
ഇനി ഞാൻ പട്ടുപാട് ഇടാൻ പോകും അല്ലേ? ഓക്കെ, ഇനി പട്ടുപാട് ഇട്ട് വരാം അല്ലേ? ഓ എന്നിട്ടാ എങ്ങനെ എവിടുന്നതൊക്കെ ശരിയാ ഷോർട്സ് ഒക്കെ കണ്ടിട്ട് എങ്ങനെ കാണിച്ചേ?
എങ്ങനെ എങ്ങനെ എങ്ങനെയൊന്ന് കാട്ടിയേ, കാട്ടിയേ, കാണിക്ക്, നോക്കട്ടെ, ഭംഗിന്റെ നോക്കട്ടെ, നോക്കട്ടെ, മാറ്റിക്കോളെ.
കാണിക്ക് കാണിക്ക് അച്ഛൻ കാണിക്ക്. ഒമ്മുണ്ടി അമ്മച്ചേട്ടല്ലേ അമ്മച്ചേട്ടൻ അമ്മച്ചേട്ടൻ.
ആ ഭംഗിയുണ്ടടാ.
അമ്മ അച്ഛൻ
ആ അച്ഛൻ നോക്കണ്ട.
അപ്പൊ നോക്കില്ല, അപ്പൊ നോക്കില്ല, അപ്പൊ നോക്കില്ല, അപ്പൊ തിരിഞ്ഞു.
ആ ആ അമ്മ കാണിച്ച അമ്മ നോക്കാണ്ട് നോക്ക്. ഇതൊക്കെ
അച്ഛൻ
ആ പട്ടുപാട എടുത്തിട്ട് വന്നേ, പട്ടുപാട എടുത്തിട്ട് വന്ന പിന്നെ പട്ടുപാട പട്ടുപാട എടുത്തിട്ട് വാ.
ആ ഞാൻ നോക്കിയില്ല, ഞാൻ ഇങ്ങടല്ലേ തിരിഞ്ഞെന്ന്, ഞാൻ ഇങ്ങടല്ലേ തിരിഞ്ഞെന്ന്.
പട്ടുപാട നോക്കിയാ പട്ടുപാട എടുത്തിട്ട് ഏതാ കുട്ടിക്ക് എടുത്തന്നെ.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
എന്താ
ഓ അമ്മ
അപ്പൊ ഈ പട്ടുപാടാണ് കേട്ടോ കുണിക്ക് ഒരു ഇൻസ്റ്റ പേജിൽ നിന്ന് അയച്ചു തന്നത്. നമ്മുടെ കുഞ്ഞിനെ അയച്ചു തന്ന അതേ ഇൻസ്റ്റ പേജിൽ തന്നെ കേട്ടോ.
എന്നോട് തള്ളടതാ
അപ്പോൾ ആ കുഞ്ഞിൻ്റെ കളർ, പക്ഷെ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് നല്ലൊരു മാമ്പഴ കളറും ബ്ലാക്കും കൂടി ഒരു പട്ടുപാട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ
പെണ്ണ് കാണാൻ പോയിട്ടാ ഫോട്ടോ തന്നത് ആ കളറാണോ? അല്ലേ?
അത് സരയിച്ചില്ല കല്യാണത്തിൻ്റെ, അതും മഞ്ഞ പട്ടുപാട് തന്നെയാണ്.
അതെയാ മഞ്ഞ വെട്ടുപാടാ.
ഡ്രസ്സ് മാറിട്ടേ
പക്ഷേ ഇത്
സുന്ദരി.
ഒരു മുടി വെട്ടിയൊക്കെ സെറ്റാവില്ല.
എന്ത്
ഒരു കുറവ് തോന്നുന്നു മറ്റത്.
എങ്ങനെയൊക്കെയാ നിക്കണ ഈശ്വരാ.
പറ്റിണ്ടല്ലേ?
മാഡം
ആശ പോയിട്ടില്ലല്ലോ അമ്മ, ആശ പോയിട്ടില്ലല്ലോ.
അങ്ങനെ
ഇല്ല, ഐഷയുടെ പോയിട്ടില്ല പോയിട്ടില്ല. ഐഷയുടെ പോയിട്ടുണ്ടോന്നാണ് ചോദിക്കുന്നത്.
സല്ലം
ഇപ്പം ഇങ്ങനെയാണ് മുടികെട്ട് ഇഷ്ടമായിരിക്കുന്നത്. പക്ഷെ അത് ഉണങ്ങിയാലേ വൃത്തിയിൽ നിൽക്കുള്ളൂ. ഇങ്ങനെ ശരിക്കും താഴ്ത്തിരുന്ന് അങ്ങോട്ട് അങ്ങോട്ട് നോക്കിക്കണം, ഇങ്ങോട്ട് നോക്കിയാൽ ഇപ്പം മുടി.
ആ ആ
നോക്കത്താണ് നോക്കത്താണ്
എന്താ വരുന്നത്?
നോക്കത്താണ്.
ആ ഷർട്ട് ഇടിക്കുന്നില്ലേ
എന്റെ
ഏതാ?
അതിൻ്റെ തന്നെ?
എന്റെ കാല് പോയിച്ചാ
അത് എവിടെ ഇല്ലേ?
ഇല്ല, എന്നാ തന്നെ അടിച്ചോ, അത് അടിച്ചോ അടിച്ചോ. ഞാൻ അവിടെ ഉണ്ടാവുന്ന വെച്ചിട്ടാ നേരത്തെ കിട്ടും.
അല്ല, അന്ന് അമ്മ കഴുകണ്ടെന്ന് പറഞ്ഞില്ലേ?
അടുത്ത ഇപ്പോൾ തൽക്കാലം അവൻ്റെ കള്ളിയിലില്ലല്ലോ.
കഴുകി കഴിഞ്ഞില്ലേ ഇപ്പൊ?
കുഴപ്പമില്ല, തൽക്കാലം തന്നെ അടിച്ചോ നോട്ടെ.
ഉം.
വലുതാക്കിയ.
ആ കുതിരാലി കെട്ടായിരുന്നു ഭംഗിട്ടാ, കുതിരാലായിരുന്നു ഭംഗി, ആയുഷിൻ്റെ കെട്ടായിരുന്നു ഭംഗി.
ആ
അപ്പോൾ ഞങ്ങളിതേ അമ്പലത്തേക്കൊക്കെ പോയി, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കക്കാട് അമ്പലത്തേക്ക് പോയിട്ട് അവിടെ പോയി തൊഴുതു. അപ്പോൾ സത്യം അവിടെ നിന്ന് വിശേഷ ദിവസമാണ്. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര വരി വരി നിന്നിട്ടായാലും കഴിക്കാന്ന് വെച്ചപ്പോൾ കുണിക്ക് ഭക്ഷണമാണ് കഴിക്കുന്നത്. കുണുക്കന്നെ വരി നിൽക്കാൻ വയ്യതാ. കുണുക്കവിടെ നിൽക്കുന്നുണ്ട്. കുണുക്ക മുണ്ടൊക്കെ ഇപ്പൊ അവസരം മാത്രമാണ്, ഷർട്ടൊന്നും ഇല്ലാണ്ടാണല്ലോ ഇരിപ്പ്. അപ്പം എനിക്ക് ഇന്നലെ രാത്രി കഫക്കെട്ടും തൊണ്ടവേനും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അച്ഛൻ ഗുളിക മേടിക്കാൻ മെഡിക്കൽ ഷോപ്പിലേക്ക് പോയിട്ടുണ്ട് ഗുളിക മേടിക്കാൻ. അങ്ങനെ ഏ ഏ ഏ വയറ് വേദനിച്ചിട്ടുണ്ട്.
അമ്പലത്തില് പോണേ, തൂയമ്പലത്തില് പോണേ, തൂയമ്പലം.
എന്താ ഉണക്കാ? ഗുരുവായൂർ അമ്പലത്തിൽ പോവാ നമ്മള് പോവാം. ഉണക്കാടാ ഹായ് ഇല്ല, നമ്മൾ ഹായ് ഇന്നലെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഹായ് ഇല്ല, ഞങ്ങൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, കാര്യങ്ങളൊന്നുമില്ല.
പറഞ്ഞില്ല.
അപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ച് വെച്ചപ്പോൾ പക്ഷെ നമുക്ക് ടൈമിങ് കിട്ടിയില്ല. അപ്പം എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണങ്ങൾ വേറെ ഒന്നുമല്ല, ഇപ്പം രാവിലെ എണീച്ച് എന്നെ അച്ഛൻ അമ്പലങ്ങളിലേക്ക് കൊണ്ടുപോവാണ്, ഭക്തി മാർഗമാണ്.
ഭക്തിമാർഗല്ല, എന്താ വെച്ചെങ്ക മനസ്സിലാഗ്രഹിക്കാലോ നമ്മുടെ അസുഖങ്ങളൊക്കെ ഒന്ന് കരകയറി പോവാലോ.
വഴിപാട് നേരെ അമ്പലത്തിൽ പോവുക, വഴിപാട് നേരിയ വരിക. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ റിസൾട്ടും കൂടി തന്നെ നമ്മൾ കാത്തിട്ടെടുക്കുകയാണ്. റിസൾട്ടിന് ഉപരി പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് അന്നത്തെ പോലെ തന്നെ വീണ്ടും മുഴ വന്നു, പനി വരുന്നുണ്ട്, വേദനയുണ്ട്. അപ്പോൾ വീണ്ടും വന്നു. പക്ഷെ ഇവിടെ പോവാ പോവാണ്ട് ഇവിടെ ഹോസ്പിറ്റലിൽ പോകാണ്ട് ഭയങ്കര തിക്കും തിരക്കും. പക്ഷെ നമ്മൾ പോളിയിലൊരു ടെസ്റ്റിന് കൊടുത്തിട്ട് അതും അവിടുത്തെ ടെസ്റ്റും അവിടുത്തെ ടെസ്റ്റ് ഇപ്പം റെഡി ആയിട്ടും നാലാം തീയതി റെഡി ആവുന്നില്ല. പക്ഷേ ഇതും കൂടി കിട്ടിയിട്ട് നമുക്കവിടെ പോയിട്ട് കയറാം. അല്ലെങ്കിൽ ഇന്ന് പോയി ഡോക്ടറെ കാണിച്ചു, അതിൻ്റെ ഇടയിൽ കുഞ്ഞ് വന്നതാണ് കേട്ടോ കട്ട് ചെയ്ത്. അപ്പോൾ നമ്മൾ ഇപ്പം അതിനായിട്ട് നാളെ പോകാൻ നാളെ പോകണം നാളെയും പോകണം. മിഞ്ഞാന്ന് പോകാൻ ഇന്നലെ പോകാനൊക്കെ ഭയങ്കരമായിട്ട് വിഷമം കിട്ടും. പക്ഷേ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ പോയി ഈ റിസൾട്ട് പിന്നെ നമ്മൾ ഈ റിസൾട്ടും കൊണ്ട് പോകണം. എറണാകുളം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി വരുമ്പോൾ അത്യാവശ്യം ചിലവ് കാര്യങ്ങളുണ്ട്,
ചെലവ് തന്നെയല്ല, എന്താ വെച്ചെങ്കിൽ ഇത് കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമാവാത്ത ആവാ.
വ്യക്തതയില്ല. അതാണ് നമുക്ക് എന്താ വെച്ചാൽ ഈ സത്യം പറഞ്ഞാൽ എവിടെ കാണിക്കുന്നുണ്ട്, എന്താ വേണ്ടത്. എന്തായാലും എൻ്റെ ആസ്ട്രോ എൻ്റെ മറ്റേ റിസൾട്ടും കൂടി കിട്ടാനാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, അല്ലെ സ്കാനിങ് ആണ്, എക്സ്റേ, അത് നമുക്ക് വേറെ എവിടെ വേണമെങ്കിൽ പോയിട്ട് ചെയ്യാം. പക്ഷേ എനിക്ക് ഈ ഓപ്പറേഷൻ ചെയ്ത ആ ഒരു ഇത് മാംസാണ് ടെസ്റ്റിന് പോയിക്കണം. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ നമുക്ക് റിസൾട്ട് ഉള്ളൂ. അത് ടെസ്റ്റിന് അയക്കാണെങ്കിൽ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ആ റിസൾട്ട് ക്ഷമോടക്കനെ കിട്ടണവരെ നമുക്ക് മിണ്ടാണ്ട് നിൽക്കാനേ പറ്റണുള്ളൂ. ഗുളികകളിങ്ങനെ കഴിക്കുന്നുണ്ട്, മുടി ഇങ്ങനെ കൊഴിഞ്ഞ് പോവുക, തടി ഇങ്ങനെ കൂടുക. അപ്പം അതൊരു വശം. പക്ഷെ നമുക്കിത് വ്യക്തതയായിട്ടൊരു അവർ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റിലൊരു മുഴ വരില്ല പോവെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും ഇപ്പോൾ ഒരു മാസം നമ്മൾ കറക്റ്റ് ഗുളിക കഴിച്ചു, പക്ഷെ നമുക്ക് ബ്രസ്റ്റിൻ്റെ വശത്തേക്ക് യാതൊരു മാറ്റവും സംഭവിക്കണില്ല.
ഇപ്പൊ നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നേറ്റും ഇപ്പൊ കൂടുതലാവുക ചെയ്ത്. ഇപ്പൊ അതാണ് ഇപ്പൊ നമുക്ക്
അപ്പം വീണ്ടും ബ്രസ്റ്റ് അത് നിപ്പിൾ ഉള്ളിലേക്ക് വലിഞ്ഞു.
നമുക്കൊരു സമാധാനമുള്ള ജീവിതമല്ല.
അങ്ങനെ പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ജയിക്കിട്ടിനെ കാണുമ്പോൾ ഭയങ്കര, ഞാൻ പറയട്ടെ, തളർന്നിരുന്നാ പറ്റില്ല, തളർന്നിരുന്നാ പറ്റുമോ, എവിടേക്കും എത്തില്ല. അപ്പോൾ പിന്നെ ഉള്ള കാലം ഹാപ്പി ആയിട്ടിരിക്കുക. അതാണ് കുണുക്കൻ്റെ വല്ല ആഗ്രഹങ്ങൾ, കുണുക്കി അത് പറഞ്ഞ് കുണുക്ക. അപ്പം അവരുടെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ നടക്കുക. ഇപ്പം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ആ രണ്ടമ്പലങ്ങൾ ഗുരുവായൂർ പോയി, കക്കാട് പോയി, വിഷ്ണുവായുടെ അമ്പലത്തേക്ക് പോയി, മുല്ലമർമത്താവ് അമ്മയുടെ അടുത്തേക്ക് പോയി, വീണ്ടും അമ്പലങ്ങളിലേക്ക് പോകാനുള്ള പ്ലാനിങ് തന്നെയായിരുന്നു ഞങ്ങൾ വീട്ടിലേക്ക് വരാണ്ട്. അപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വിളിച്ചു. അവർ ഗുരുവായൂർ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് ദൂരെ നിന്ന് ഗുരുവായൂർക്ക് തൊഴാൻ വന്നു. അപ്പോൾ വേറെ എപ്പോഴും അടുത്തുള്ളവരാണെങ്കിൽ പിന്നെ ഒരു ദിവസം നമുക്ക് പറയാം, പക്ഷെ ഇത് ദൂരെ നിന്ന് വരുന്നവരോട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ കുറേ ഇത് പറയാ കുറേ പ്രാവശ്യം വരണമെന്ന് ചോദിച്ചു. പക്ഷേ ഓരോ സാഹചര്യം ഞങ്ങൾക്ക് ഒരുമിച്ചിതാ. അപ്പോൾ വേറെ ആരുമില്ല, നമ്മുടെ മിഥുൻ ശങ്കറിന് തന്നെയാണ് പേര് വസു.
നമ്മളവരുടെ ഉണ്ണിയുടെ പിറന്നാളില് പിറന്നാളിന് നമ്മൾ പോയിണ്ടായിരുന്നു.
അവരുടെ ഉണ്ണിയുടെ പിറന്നാളിനൊക്കെ പിന്നെ വസു മിഥുൻ ശങ്കർ യൂട്യൂബ്. ഞാനില്ലേ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് യൂട്യൂബ് കാണുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ദുബായിലുള്ള അവിടെ നിന്നാണ് കേട്ടോ ഞാൻ അവരെ കാണാൻ തുടങ്ങിയിരിക്കുന്നത്. പിന്നെ അവർ നേരിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത് പാത്തൂൻ്റെ അവരെ മോളുടെ പിറന്നാളിനാണ് കേട്ടോ.
ഒരു വർഷം ആവാറായില്ലേ?
ഒരു വർഷം ആറായി പിറന്നാളിനാണ്, അടുത്ത മാസമൊക്കെ തോന്നുന്നു.
ആ,
അന്നാണ് കേട്ടോ നമ്മളവരായിട്ട് സംസാരിക്കുന്നത്, ബന്ധപ്പെടുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അപ്പം അവർ ഭാര്യയും ഭർത്താവും ഉണ്ണി കൂടി വന്നിട്ടുണ്ടായിരുന്നു.
നല്ലൊരു ഫാമിലി, നല്ല
അപ്പം അവരായിട്ട് കുറച്ച് നേരം ഇരുന്നു. അപ്പം എന്താ കാര്യം വെച്ചാൽ അവർ വരുന്നുണ്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു. രണ്ട് ദിവസമായി നമ്മൾ വീട്ടിലില്ല. അപ്പം വീണ്ടും അവസാനം നമ്മൾ രാവിലെ എണീച്ച് പോകണു. രാത്രി ഇന്നലെ രാവിലെ അമ്പലങ്ങളിലേക്ക് പോയി വന്ന് ഉച്ചയാകുമ്പോൾ വീടെത്തിയിട്ടാണ് നമുക്ക് ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ട് നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വീണ്ടും അമ്പലങ്ങളിലേക്ക് പോകാന്നുള്ള പ്ലാനിങ് ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ.
വീട്ടിലേക്ക് വന്നപ്പോഴാണ് പറയണത് കുഞ്ഞിനെ അപ്പം ഇന്നലേക്ക് ഏഴ് എട്ടൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞ് എട്ടൊമ്പത് ദിവസം കഴിയാണ്ടൊന്നും അമ്പലങ്ങളിലേക്ക് വരില്ല. കാരണം ഇന്നലെ കുഞ്ഞിനെ ഒന്നും കൊണ്ടുപോയില്ല കേട്ടോ. എന്നാണ് വന്നത് എട്ട് എട്ടൊക്കെ ആയിട്ട്. പക്ഷെ അവള് അവൾക്കൊരു ദിവസങ്ങളുണ്ട്, അത് കഴിയാണ്ട് അവള് അമ്പലങ്ങളിലേക്ക് വരില്ല. അപ്പോൾ അവളെ ഞാൻ വിളിച്ചില്ല. ഇന്നലെ ഒന്നും അവരുണ്ടായിരുന്നില്ല. വന്ന ശേഷം പക്ഷേ ഷെബീരെ വണ്ടി എന്തിനു കൊടുത്തു?
സർവീസിന്
സർവീസിന് പതിനായിരത്തിൻ്റെ സർവീസൊക്കെ ഉണ്ടായിരുന്നില്ല, അതിന് കൊടുത്തേക്കായിരുന്നു. അത് നമ്മുടെ മണ്ണൂത്തില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടര ആകുമ്പോൾ ഇങ്ങനെ എത്തിയപ്പോൾ പറഞ്ഞു കാർ ഷോറൂമിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് വണ്ടി എടുക്കാൻ വരാൻ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ വീണ്ടും അവിടെ ഒരു അരമണിക്കൂർ പിള്ളേർ ഡ്രസ്സൊക്കെ മാറി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തൃശ്ശൂർ ഞങ്ങളെല്ലാവരും പോകണം. ഞങ്ങളുടെ വണ്ടിയിൽ അവരെ കൊണ്ടുപോയി പൊന്നിന് ഷെബിനും പിള്ളേരെ അവിടെ ഇറക്കി അവരെ കീ എടുത്തു. ഞങ്ങൾ ഈ വണ്ടി അവർ കീയിൽ മുന്നേ പോന്നു, ഞങ്ങൾ ബാക്കിൽ. പിന്നെ വീടെത്തുമ്പോൾ രാത്രി എട്ടര ഒമ്പത് മണിയായി. അപ്പോൾ ഇന്നലെ വീട്ടിലെ പണികളൊന്നും നടന്നില്ല. ഇന്നും രാവിലെ ഞങ്ങൾ അമ്പലം വീട്ടിലെ പണികൾ നടന്നു. അപ്പോൾ നമ്മുടെ വീട് ചെറുതാണേലും എണ്ണസംഖ്യ കൂടുതലല്ലേ. ആ വീട് എപ്പോഴും നീറ്റാ നീറ്റെന്ന് വെച്ചാൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില ആൾക്കാരുടെ വീട്ടിലെപ്പോഴും അങ്ങനെ ആ സോക്കേസ് നിറച്ച സാധനങ്ങൾ, ജെല്ലമ്മ നിറച്ച സാധനം അങ്ങനെയാണ്. എനിക്ക് അങ്ങനെ കുറേ സാധനങ്ങളൊന്നും വലിച്ചു വാരി കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ആരെങ്കിലും വരിക എന്നാണ് ഒക്കെ ഉള്ളത് ഒതുക്കി വൃത്തിയാക്കി ഇടണം, അങ്ങനെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ ചോറൊന്നും ഉണ്ടില്ല. അവിടെ നിന്ന് തൊഴുത് നമ്മളെന്തായാലും അമ്പലത്തിലേക്ക് എത്താൻ പിന്നെ ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളൂ അല്ലേ, ഏഴ് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വാടാനപ്പള്ളി എത്തിനാണ്.
അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോഴല്ലേ
ആ അപ്പോൾ ഇനി അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് മടങ്ങിയാലോ ചോദിച്ചപ്പോൾ ഒരു എന്നോട് പറഞ്ഞു വേണ്ട, അമ്പലത്തേക്കായിട്ട് വന്നിട്ട് ഇനി മടങ്ങണം, തൊഴുതിട്ട് പോകാന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇത്ര ടൈം നിങ്ങൾ എത്തണോടുകൂടി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആനക്കോട്ട കാണാൻ പോകണമെന്നാണ്.
അവർ ആനക്കോട്ടെ കാണാൻ പോയി.
അപ്പം ഞങ്ങളങ്ങനെ നേരെ പോയി തൊഴുതു. അപ്പം തന്നെ അറിയാം ചോറൊന്നും ഉണ്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ വിഷ്ണുവാന അമ്പലത്തിൽ ഊണ് കഴിക്കുന്ന ആൾക്കാരെ ഊണില്ല.
ചോറ് തിന്നാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നാല് മണിയാകുമ്പോൾ എത്തും.
ഇത് അഞ്ച് മണിക്ക് ആറ് മണിക്ക് എത്തുള്ളൂ. അപ്പോൾ അന്ന് ഭയങ്കര തിരക്ക് വിഷ്ണുവാന അമ്പലത്തിൽ.
അത്രയും വരും.
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പെട്ടെന്ന് പോന്നു.
ചോറ് തിന്നിട്ടില്ലട്ടാ.
ആ ചോറ് തിന്നു ഉണ്ട്.
അവിടെ ഡ്രസ്സ് ഇട്ടിട്ടില്ലേ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പോകുന്നു. കുണിക്ക് പോയിട്ട് കുഞ്ഞെ കുപ്പിയിൽ വെള്ളം തരാൻ പറഞ്ഞ പൊന്നിനോട് കുഞ്ഞിനോട് അമ്മയ്ക്ക് അമ്മച്ചി പൂച്ച
ആച്ചി
മേശേമുണ്ട് മേശേമുണ്ട് എടുത്തിട്ട് വന്നു.
അമ്മച്ചി തലറങ്ങണ്ടേ.
അത് പൊട്ടല്ല
മുടി മുടി എന്താ അയച്ചിട്ട് മുടി കെട്ടി വെച്ചിട്ടാണ് മുടി തന്നെ പിന്നെ ആരയച്ചിട്ട്
വന്നിട്ടുള്ള
കുഞ്ഞിനോട് പറ പെണ്ണിട
അത് മാമ പറഞ്ഞില്ല.
എവിടെ പെണ്ണ്? ആ എടുക്ക്.
എടുത്തോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നു. വന്ന് കാറിന്ന് ചാടി ഇറങ്ങി ഓടി വന്ന് ഡ്രസ്സ് മാറി മാക്സി, നമ്മുടെ ഡ്യൂട്ടി ഡ്രസ്സ് എന്താ മാക്സി മാക്സി എടുത്തിട്ടു, ചൂലെടുത്തു, മിറ്റ് മിറ്റ് അതായത് നമ്മുടെ ഷീറ്റിട്ട സ്ഥലം അടിച്ച് വൃത്തിയാക്കി. എന്താ വെച്ചാൽ ഉണ്ണികളെ ആൾക്കാരുടെ കുട്ടികളെ കിട്ടിയാൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ വേഗം പുറവശമൊക്കെ വൃത്തിയാക്കി ഇട്ടു. വന്നു അടക്കളയിൽ പാത്രം കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ മോറി.
എല്ലാവർക്കും അത്യാവശ്യം പണിയുണ്ടായിരുന്നു.
അഞ്ഞേട്ട പാത്രം എന്താ കെട്ടിക്കിട്ടെ ആ കെട്ടിക്കണേ
ഇതാണ് ഞാൻ പറയണ നേരെ എല്ലാവരോടും പറയണ എൻ്റെ കാര്യം. നമ്മുടെ വീട് എപ്പോഴും നേരത്തെ എഴുന്നേറ്റ് പണികൾ കഴിച്ചിരിക്കും.
എന്നോട് തട്ടിച്ചോടെ ഫുള്ളും മുടിയായിട്ട്
അന്ന് കെട്ടണ്ട കെട്ടണ്ട കെട്ടണ്ട.
എന്നോട്
രാത്രി വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെയല്ല കെട്ടുക, പുറത്ത് നമ്മളങ്ങനെ കെട്ടുക. ആ വീട്ടിൽ നിൽക്കുമ്പോൾ അമ്മ കെട്ടിക്കണണ്ട നോക്കിയേ, ഇങ്ങനെ കെട്ടുക.
ഇപ്പൊ വെറുതെ ബണ്ണിട്ടാ മതി, വെറുതെ ബണ്ണിട്ടാ മതി.
ഏ കുഞ്ഞിനോട് കെട്ടിയാ അല്ലെങ്കിൽ പൊന്നു കെട്ടിരും.
ഓക്കെ,
വേണ്ട.
ആ വേണ്ട, അമ്മയ്ക്ക് വെള്ളം കൊടുത്ത ചാ ചാവും അമ്മ.
വെള്ളം കിട്ടും അമ്മയ്ക്ക്.
വെള്ളം കിട്ടിയില്ലെങ്കിൽ ചാവണ്ട.
തല
ചാവണ്ട.
ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എമർജൻസി പറഞ്ഞാൽ വെള്ളം കിട്ടുള്ളൂ. അത് അടുത്ത ആൾ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്നു. അന്വേട്ട ബാത്റൂമിൽ, ഷെബി അപ്പുറത്തെ ബാത്റൂമിൽ, ഷെബി അല്ല പൊന്നു, പൊന്നു അപ്പുറത്തെ ബാത്റൂമിൽ, അന്വേട്ട അപ്പുറത്തെ ബാത്റൂമിൽ, പൊന്നു കുഞ്ഞ് അടിച്ചുടയ്ക്കുക, ഞാൻ അടിച്ച്
വീണ് കണ്ടാ വീണത്
ആ വീണതാ വീണതാ.
ഞാൻ അടക്കള ക്ലീൻ ചെയ്യുക, അങ്ങനെ തിക്കും തിരക്കിട്ട് അവർ വരുമ്പോഴേക്കും
കാലിട്ട് പോയി.
കാര്യത്തിന്റെ
പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് നമ്മൾ യൂസ് ചെയ്യണം. അതാ പെട്ടെന്ന് ഒരാൾ വന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ അത് നമുക്ക് ഇഷ്ടമില്ല. നമ്മൾ ആര് വരുമ്പോഴാണ് ആരും വരുന്നതാണ്, അല്ലാത്തപ്പോൾ കഴുകില്ല എന്നല്ല കേട്ടോ. നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കണതല്ലേ നമ്മുടെ ഷാമ്പു കുപ്പി അത് ഇതൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അവർ വന്നു, വർത്താനൊക്കെ കുറച്ച് നേരം പറഞ്ഞു. അവർ ഹാപ്പി, ഞങ്ങളും ഹാപ്പി. ഇനി അവർ ഉണ്ണിയുടെ നമ്മളെ കാർത്തൂൻ്റെ പരിപാടി ഉണ്ടല്ലോ, എന്നാ പറഞ്ഞ കാർത്തൂൻ്റെ പരിപാടി
അടുത്ത മാസം മൂന്നാം തീയതി അല്ലേ പറഞ്ഞേ?
മൂന്നാം തീയതി. ആ മൂന്നാം തീയതി, അടുത്ത മാസം മൂന്നാം തീയതി ആയിട്ടാണ് കാർത്തൂൻ്റെ പരിപാടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് എനിക്ക് കൺഫ്യൂഷൻ എന്താ വെച്ചാൽ ഞങ്ങൾ വേറെ ഡേറ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡേറ്റ് പെട്ടെന്ന് മാറ്റി. അതാണ് എനിക്ക് കൺഫ്യൂഷൻ അല്ലെങ്കിൽ പറയും കുട്ടിയുടെ പരിപാടി അമ്മമ്മ എന്താ അറിഞ്ഞില്ല. പിന്നെ നമ്മൾ തൊണ്ണൂറും ദിവസം നടത്തുക അങ്ങനെയൊന്നും അല്ലല്ലോ. മാമോദീസ അല്ല തൊണ്ണൂറല്ലാത്ത നിലയ്ക്ക് നമ്മൾ രാത്രി ചെറിയൊരു ഫംഗ്ഷൻ, അവൾ ജനിച്ചിട്ട് അവൾക്ക് ഒരു പരിപാടി വെക്കാത്തതുകൊണ്ട് നമ്മൾ ചെറിയ ഫംഗ്ഷൻ അവൻ്റേതായ ഷെബിൻ്റേതായ ഫ്രണ്ട്സുകൾ, നമ്മുടേതായ നാട്ടുകാർ, നമ്മുടേതായ അനുവിൻ്റേതായ ഫ്രണ്ട്സ്, അങ്ങനെ അത്ര ചെറിയൊരു പരിപാടി കേട്ടാ അങ്ങനെ വെച്ച് നടത്താമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ അല്ലേ? എന്താ മിണ്ടാണ്ടിരിക്കണ?
അല്ല, ഞാൻ എവിടുന്ന് എന്തുട്ട പറയും. എനിക്ക് ഇപ്പൊ ഈ പറഞ്ഞല്ലേ ഈ ഒരു ആശുപത്രി കേസ് ആയതിനു ശേഷം ഞാനാകെ എന്താ
ആ എല്ലാവരോടും തല്ലുണ്ടാക്കി നടക്കുക.
തല്ലുണ്ടാക്കണേന് തല്ലുണ്ടാക്കണ്ടേ? എന്തുവനാ
ഇതില് മതിയില്ലേ?
ആ
അത് അപ്പൊ അവൾക്ക് അത് പറ്റില്ല.
ഏ
അത് അവന്റെ എല്ലാവരും തല്ലുണ്ടാക്കണ്ട ഇതില് നിറച്ചപ്പോ.
ഇതാ കൊടുക്ക, ആ കുപ്പി കൊടുത്തടാ. ആ കുപ്പിയിലെന്നാ
തല്ലുണ്ടാക്കണ്ട? അങ്ങോട്ട് കൊടുത്തോ കൊടുത്തോ, വീഡിയോ എടുക്കാൻ പറ്റുമോ?
കൊടുത്ത കൊടുത്ത. വേണ്ട, എനിക്ക് വെള്ളം വേണ്ട, എനിക്ക് വെള്ളം വേണ്ട. നാല് മക്കളുണ്ട്, വെള്ളം കിട്ടടിച്ച അവരെ യോഗം
ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം, വെള്ളം കുടിക്കണ. ഏ
വേണ്ട. മക്കൾക്ക് ഓർമ്മ, മക്കൾ കൂടിയാലും പ്രശ്നം. ഞാൻ കൊടുക്ക നീ കൊടുക്ക ഒരവസ്ഥ ആലോചിക്ക് ചാവണം നേരത്തെ ഇവരോട് വെള്ളം ചോദിക്കാൻ ഞാൻ കൊടുക്കാം നീ കൊടുക്കാണ്ട് തലത്ത് തലത്ത്.
കൊടുക്കണമെന്നില്ല, അപ്പൊ അവര് വിചാരിച്ച മാതിരി ആവണം. ഇന്ന കുപ്പി അവർക്ക് കിട്ടണം, അല്ലെങ്കിൽ മറ്റവര് കിട്ടണം, അതൊക്കെയാണ് പടി. ഞാൻ പോയിട്ട് എടുത്തിട്ട് വരണം, അല്ലെങ്കിൽ ഉണ്ണി പോയിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളം കുടിച്ചിട്ട് വായോ.
വേണ്ട വേണ്ട വേണ്ട, ഏ കുഴപ്പമില്ല കുഴപ്പമില്ല. എനിക്കൊരു ക്ഷീണം അത്രയുള്ളൂ. എനിക്ക് പോയ ക്ഷീണം.
അതില്ലാണ്ടിരിക്കില്ലെന്ന് ചോറ് കഴിച്ചിട്ടില്ല.
ഉച്ചയ്ക്ക് ആരും ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ അവർ വന്നപ്പോൾ ഞാൻ ചായയൊക്കെ വെച്ചിട്ട് അവർക്ക് കൊടുത്തതിൻ്റെ ഇത് മിച്ചറും കൊക്കുവാടിയും അതൊക്കെ എടുത്തിട്ട് കഴിച്ചു. അത്രേനെ കഴിച്ചോളൂ, വേറെ ഒന്നും കഴിച്ചില്ല. ഞാൻ ഇതൊക്കെ വെക്കണമെങ്കിൽ ഞാനും ഞാൻ അടുക്കളയിൽ കയറണ്ടേ ഫുഡ്.
ഏതാ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ അതല്ല. ഇന്നിപ്പോ ഈ പറഞ്ഞ മാതിരി തരി കുറച്ച് കഞ്ഞി കുടിക്കാം.
ആ വയ്യ.
എന്തോനാ നല്ലൊരു കുട്ടിയല്ലേ.
ആ വെള്ളം
രണ്ടാള് വീണില്ലേ ഇപ്പൊ ഇന്ന്?
ഈ കുപ്പിയിലെ വെള്ളം തരുള്ളൂ, വേറെ കുപ്പിയിലെ കുഞ്ഞെടുത്തത് ആ കുപ്പിയിൽ പറ്റി ഈ കുപ്പിയിലെ തന്നെയാണ്.
ഇന്ന് രണ്ടാള് വീണില്ലെന്ന്? ഏ അയ്യന്റെ പൊന്നേ,
നിനക്ക് ബാക്കി വേണമായിരുന്നാ? പറയണ്ട നീ എന്റെ ഭാര്യ കുഞ്ഞാ ഒരു തുള്ളി വെള്ളം കുപ്പിയിൽ കൊടുത്തിട്ട് അതിന് വേണമായിരുന്നു. എനിക്കറിയില്ല. ആ കുപ്പിയിലെ വെള്ളം കുടിക്കണമെങ്കിൽ ഞാൻ കുറേ കുടിക്കും, എനിക്കിഷ്ടമാണ് കുഞ്ഞു കുപ്പിയിലെ ഒരു ഗ്ലാസ് വെള്ളം അതിൽ കുറവ്.
അത് അത്രയ്ക്കല്ലോ, ഒരു ഗ്ലാസ് വെള്ളമുള്ളൂ.
കുടുക്കന് രാവിലെ പോയി ഉച്ചയ്ക്ക് വരില്ല. അപ്പോൾ കുണുക്ക അതിലപ്പോൾ കൊണ്ടുപോകാം, കുറച്ച് വെള്ളമല്ലേ കുഞ്ഞിന് ആവശ്യം, കുണുക്കന് ആവശ്യമുള്ളൂ. അപ്പോൾ കുണുക്കനും അയില കൊണ്ടുപോയി നല്ല കുപ്പി കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനത്തെ യൂസ് ചെയ്യാനൊക്കെ സുഖം. വണ്ടിയിലൊക്കെ പോകുമ്പോൾ കുടിക്കാൻ സുഖമാണ്.
ആ അവന്റെ സമയത്തിനുള്ള വെള്ളമുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ മറ്റുള്ളവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
നാല് മണി ആ നാല് മണി വരെ നിൽക്കണവർക്കൊന്നും പറ്റില്ല, പറ്റില്ല.
ഉച്ചയ്ക്ക് ഊണ് കഴിക്കണവർക്കും പറ്റില്ല. അവ ഊണ് കഴിക്കുന്നില്ല, സ്നാക്സ് മാത്രം. അപ്പോൾ വെള്ളം കഴിഞ്ഞിട്ടായിരുന്നു, ഞാനൊക്കെ വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നാക്സ് കഴിക്കണ്ട വേണ്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ
ആ കുപ്പിയുടെ പുതുമയിലും കുറച്ച് കുടിക്കുന്നുണ്ട് തോന്നുന്നു ഇപ്പൊ.
അപ്പോൾ അല്ലെങ്കിൽ കുടിക്കാറൊന്നുമില്ല, ചൂടുണ്ടാവും.
ആ ഫാൻ ആ പറഞ്ഞായിരുന്നു, ഫാന് കറണ്ട് എപ്പോഴും പോവാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
ചൂടുണ്ടാവും അവന്. ആ ഓക്കെ, അമ്മ കുറച്ചായിട്ട് കിട്ടിയാൽ വാതിലടച്ചിടുവോ? അമ്മ വീഡിയോ എടുത്തിട്ട് വിളിക്കാം. അത് നീ ഇങ്ങനെ ഉണ്ടാ?
വാ,
പെണ്ണില്ലേ തൊച്ചൊന്നും മുടി വെട്ടിയെന്നുണ്ട്.
ആ ഓക്കെ, കുറച്ച് നേരം കൂടിയിട്ട് എന്നാൽ.
ആ കുറച്ച് കഴിഞ്ഞ് മുടി വെട്ടി തരാം.
അപ്പോൾ അങ്ങനെ
ഇന്നിപ്പോ രണ്ടാൾ വീണ ദിവസമല്ലേ അവനാ?
സമാധാനം ഉണ്ടോ ചോദിച്ചാൽ സമാധാനം ഇല്ല. ക്ഷീണമാണോ ചോദിച്ചാൽ ക്ഷീണമാണ്, വയ്യ ചോദിച്ചാൽ വയ്യാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ, എന്തോ ഒരു സുഖമില്ല, എന്തോ.
തൊടച്ചുണ്ടാട്ടാ
കുടിക്കാട്ടാ.
ഓക്കെ, കുറ്റി പൂട്ടി അടച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ തുടയ്ക്കേണ്ടി വരും.
അപ്പൊ അടച്ചേക്ക, അടയ്ക്ക മുത്തേ, ഞാൻ അടയ്ക്കാടാ.
ആ ടൈറ്റ് ചെയ്ത് അടച്ചില്ലെങ്കിൽ നമ്മൾ തന്നെ അട തുടയ്ക്കേണ്ടി വരും. പിന്നെ വീട് വൃത്തിയാക്കി എടുക്കണ വീടാ.
അപ്പൊ എടുത്തേക്കൊണ്ട് തന്നു.
അപ്പോൾ അങ്ങനെ കേട്ടോ നമ്മുടെ എന്താ പറയുക, അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ.
വാ മടിയിലിരിക്ക.
അപ്പോൾ ഞാൻ മറ്റേ കുണിക്കിക്ക് ഒരു, അതായത് ആ പട്ടുപാവാടയുടെ അവരുടെ ബുട്ടിക്കിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ താഴെ ഇടാം കേട്ടോ. അപ്പോൾ കുണിക്കുമോൾക്ക് ആ ചേച്ചി ചേച്ചിന്ന പട്ടുപാടല്ലേ, എങ്ങനെയുണ്ട് പട്ടുപാട?
സൂപ്പറല്ലേ മുത്തേ?
എങ്ങനെയുണ്ട് പട്ടുപാട? ആ കൈ കൊണ്ട് ഇങ്ങനെ ഉണ്ട്, അത് കാണാല്ലേ മുകളിലേക്കാണെങ്കിൽ സൂപ്പർ അടിപൊളിയായിട്ടില്ലേ?
കയ്യോ കയ്യോണ്ട് കാണിക്കണ അമ്പോ സൂപ്പർ.
കുണിക്ക് ഇഷ്ടമായാ? ആ ഇനി ഇങ്ങനെ ഇതൊക്കെ എവിടുന്നോ കുറെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ പിന്നെ ഇങ്ങനെ പിന്നെ കണ്ണോണ്ട് എങ്ങനെയാ
അമ്മേ ഇതെന്തത്? ഇതൊക്കെ ഭാവാഭിനയം
കുറച്ച് വർത്താനം പറയാം അവരോട്. എന്താ വിശേഷം നോക്കി,
ഡിസിഷൻ
അല്ല,
സുഖമാണോ ചോദിച്ചോ എല്ലാവർക്കും? ഉറക്കെ പറയണം,
വായൊരു കൈ
എല്ലാവർക്കും സുഖമാണോ? ആ പിന്നെ ഫുഡൊക്കെ കഴിച്ചു വെച്ചിരിക്ക?
ഫുണ്ടച്ചാ
എന്താ കഴിച്ചു വെച്ചിരിക്ക?
എന്താ പൊട്ടി മീതടിയ
പുട്ടും മീമിക്കറി കഴിച്ച എല്ലാവരും.
പുട്ടുമീൻകറി.
ആ പിന്നെന്താ കഴിച്ചു വെച്ചിരിക്ക?
എന്താ കഴിച്ചേ?
ഇന്നാണെങ്കിൽ അവൾക്ക് രാവിലെ അമ്പലത്തിൽ പോയിട്ട് വെറുമായിട്ട് പായസം കുടിച്ചു, അപ്പം അതൊക്കെ ഛർദ്ദിച്ചു. പിന്നെ നെയ്റോസ്റ്റ് കഴിച്ചു, അതും ഛർദ്ദിച്ചു. പിന്നെ അപ്പം ഞാനൊരു ഛർദ്ദിയുടെ മരുന്ന് നമുക്കറിയാം ഡോക്ടർ
വയറെന്തോ ഇങ്ങനെ ഇരിക്കണ്, വയറ് ബുംചിട്ടിരിക്കണ്, ഗ്യാസ് ഇറങ്ങിട്ടാ
ആ കേക്കൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടോ? ഇവിടെ ഡോക്ടറാണെങ്കിൽ ഇവിടെ വയറ് വീർക്കുന്നുണ്ട് അങ്ങനെ.
എന്തുട്ടാടത്? ഇന്നിപ്പോ എന്തോ ഒരു വയറ് വീർത്ത മാതിരി. ഗ്യാസാണോ?
ഗ്യാസില്ല.
ഛർദിച്ചില്ലല്ലോ.
നാളെ ഡോക്ടറെ കാണിക്കാം നമുക്ക്. ഓക്കെ. ഓ ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇന്ന് ആരും ഉണ്ടാവില്ല. ഓക്കെ.
ഡോക്ടറെ കാണിക്കണ്ടേ എനിക്ക് അവള് വയറത്ത്. അപ്പോൾ അങ്ങനെ തന്നെ ഓരോന്ന് വിട്ട ഓരോന്നുണ്ടാവും നമുക്ക്.
വിരലുമ്മ നിർത്തിട്ടില്ല.
അപ്പോൾ ഛർദ്ദിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വഴിയിൽ നിന്ന് ഛർദ്ദിയുടെ മരുന്നൊക്കെ കൊടുത്തിട്ട് ഇളനീര് കുടിച്ചു കൊടുത്തു. ഒരു വെള്ളം കുടിക്കണം. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ച് ഛർദ്ദിക്കുക, ഇളനീര് കുടിക്കണം. ഇളനീരൊക്കെ അഴുമ്പ്. അപ്പോൾ ആ ഇളനീർ കടയിൽ ഉപ്പിലിട്ട മാങ്ങ ഞാൻ വേണ്ടടി വേണം, മാങ്ങ ഉപ്പിലൊന്നും ഉപ്പൊന്നും പിടിച്ചിട്ടില്ല, അവരപ്പം അരിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് വേണം വേണം എന്നിട്ട് വാശി പിടിച്ച് അത് മേടിച്ചു കൊടുത്തു. അപ്പോൾ അത് കൂടി വീട്ടിൽ ഛർദ്ദിച്ചു. എന്നിട്ട് ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ
ഏ,
എന്താ
ഇപ്പം ഛർദ്ദിയൊന്നുമില്ല, വീണ്ടും ആക്കാതിരിക്കാൻ നോക്കണ്ട. ആ ആ ആ ആ ആ ആ ആ
എന്താ?
അങ്ങനെ ആക്കിയതാ.
അങ്ങനെ ആക്കരുത്, അങ്ങനെ ആക്കാൻ പാടില്ല.
അങ്ങനെ ആക്കാൻ പാടില്ല, പൊട്ട കുട്ടികൾ അങ്ങനെ ആക്കുക, നല്ല മൂട് അങ്ങനെ ആക്കില്ല. സൂപ്പർ മോളല്ലേ. കുണിക്കിൻ്റെ പേര് പറഞ്ഞു കൊടുത്തവർക്ക് ശരിക്ക് പറഞ്ഞു കൊടുക്കണോ?
മാഷി
മഹാലക്ഷ്മി. കുണിക്കിൻ്റെ ഈ ഷോപ്പിൻ്റെ പേരെന്താ? ഷോപ്പിൻ്റെ, നമ്മുടെ ഓർണമെന്റ്സിൻ്റെ ഷോപ്പിൻ്റെ പേരെന്താ?
മാമിഷി
ആ മഹാലക്ഷ്മി.
ആ,
കുണിക്കിൻ്റെ അപ്പയുടെ പേരെന്താ? അപ്പയുടെ അപ്പയുടെ
മാമിഷി
അത് അത് മഹാലക്ഷ്മിയാ.
പേര് അപ്പയുടെ പേര് പറഞ്ഞു കൊടുക്ക്.
അയ്യോ, ഇത്ര ഐശ്വര്യമുള്ള മഹാലക്ഷ്മിയാണ്.
അപ്പയുടെ പേര് പറയേ.
ഉം.
പാനുക അനിക്ക
ആ എന്ത്?
ഏ
അനക്ക
അനുവേട്ടൻ.
അന്യേട്ടൻ.
പിന്നെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞു കൊടുത്തേ. ഉപ്പും
ഉപ്പ്
ആ
ഉം. ഉപ്പും പാക്കറ്റ്, ഉപ്പും പാക്കറ്റ് അല്ല,
ഉപ്പും മുളകും ലൈറ്റ്. ആ ഏയ് ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറയണവരാർക്കും ഇഷ്ടമില്ല.
മുടി മുടി ശരിക്കും
മുഖമൊന്നും കാണാണ്ട് വർത്താനം പറയണവരാർക്കും ഇഷ്ടം. ആ എങ്ങനെ കാണിക്കാൻ പാടില്ല.
ഉപ്പും മുളക് ലൈറ്റ് ശരിക്കും.
ശരിക്കും ഇരുന്ന് കുണുക്കൻ്റെ അഞ്ചല്ല കേട്ടോ, നല്ല കുട്ടിയാ, പറഞ്ഞനുസരിച്ച്. കുണുക്കൻ്റെ അഞ്ചൊന്നല്ല ഇരിക്കണ നോക്കട്ടാ. ഈ കുണുക്കന് കുറുമ്പ. ഉപ്പും മുളകില്ലേ?
ഉപ്പ് മുളക് ലൈറ്റ്.
അത് ഞാൻ അമ്മയുടെ പേര് പറഞ്ഞെടുത്തേ.
തങ്കിര
സംഗീത. അച്ചാച്ചൻ്റെ പേരോ?
തുഞ്ഞൂട്ടെ
കുഞ്ഞോട്ടെ. അമ്മാമ്മയുടെ പേരോ? അച്ഛമ്മയുടെ പേര്?
അമ്മ
അമ്മ. പൊന്നുവിൻ്റെ പേരോ?
ദന്തന അഞ്ജന
അഞ്ജന. അഞ്ജനയുടെ ഭർത്താവിൻ്റെ പേരോ?
അഞ്ജന
അഞ്ജനയുടെ ഭർത്താവിൻ്റെ പേര്, നിന്റെ ചേട്ടൻ്റെ പേരെന്താ? അളിയൻ്റെ പേര്?
ബിബി ബിബി
ആ ഷെബി.
ഇത് ബോളിലാണ് സെബി, ബോളിലാണ് സെബി.
ആ കുഞ്ഞൻ്റെ പേരോ? കുഞ്ഞൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്. കുഞ്ഞൻ്റെ പേരോ?
നന്ദന
നന്ദന. കുണുക്കൻ്റെ പേരോ? ആ ആരവ്.
ആവ്
കുണിക്കുമോളുള്ള പൊന്നിൻ്റെ ഉണ്ണിയുടെ പേരെന്താ?
ആത്മാലെ
കാർത്തുമോള്. ആ ഗുഡ് ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. ഇനി ഒരു പാട്ട് പാടിയിട്ട് റെയിൻ റെയിൻ കോയ പാട്ട് പാടുത്തേ.
ഇന്നാ ഇന്ന് ആരെ വന്നിട്ടുണ്ടായിരുന്നു ഇന്നിവിടെ? ഇന്ന് ആരെ വന്നിട്ടായിരുന്നു ഇവിടെ?
പാത്തു.
പറ്റു
പാത്തൂനായിട്ട് കളിച്ചാ?
ആ ഒരു പാട്ട് പാടിയെടുത്ത റെയിൻ റെയിൻ കോയ.
ഉം?
അതല്ല ധോണി ധോണി
ആ ആ ജോണി ജോണി പാടും. ആ
ആ ആ ആ.
ധോണി അശപ നീതി തുകനോട്ടപ്പ
ആ
നിത്യ നോട്ടപ്പ അപ്പമ്മ.
ആ ആ അപ്പന് മാത്രം പപ്പി മാത്രം.
നമ്മ അങ്ങോട്ട് വെച്ചു.
നല്ല പഠിച്ചു. ഞാൻ എന്നാ അങ്കവാടി പോണ്? അങ്കവാടി പോണ?
അത് വൺ ടു ത്രീ
അയ്യോ, ഒന്നുമില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. നിന്റെ കണ്ണെടുക്കണ്ട.
പോയാ നമുക്ക്.
നോ.
നോ.
അപ്പൊ എല്ലാവരോടും ബൈ പറഞ്ഞ നാളെ വരാൻ പറയും. നാളെ വരാൻ പറയും. ഒരു പ്ലെയിൻ കിസ് കൊടുത്തോ. Bye bye
Bye
bye.
bye
ഇത്രയുള്ള വീഡിയോ, ഇത്രയുള്ളൂ. ഏ ഇത്രയുള്ള വീഡിയോ.
ബൈ. അപ്പൊ ഇനി നാളെ കാണാട്ടാ.
bye. ഇനി നാളെ കാണാത്ത.
അപ്പൊ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, വയ്യ, ഒന്ന് ക്ഷീണുണ്ട്. ഇനി രാത്രിക്ക് എന്താ ഫുഡ് ഞാൻ ഉണ്ടാക്കണ്ടേ അതുകൂടി പറഞ്ഞ.
എന്നിട്ട് ബബിയാണ് വീഡിയോ.
ഏ
എന്നിട്ട് ബബിയാണ് വീഡിയോ.
ആ വീഡിയോ ഡബ് ചെയ്യണം.
ഡബ് ചെയ്യണം.
ആ പിന്നെ
ഫുള്ള്
ഉമ്മീ.
ആ ഫുള്ളും ഡബ് ചെയ്യണം, ഡബ് ചെയ്യണം.
ബബിയാണ്.
പിന്നെ പിന്നെ
എന്ത് എന്ത്
ഉം.
പിന്നെ എന്താ ചെയ്യണ്ടേ? എഡിറ്റ് ചെയ്യണം.
എട്ടിയിട്ടില്ലേ അമ്മച്ചോ അമ്മല്ലേ?
ആരാ എഡിറ്റ് ചെയ്യാ?
അമ്മന്നെ.
അമ്മ എഡിറ്റ് ചെയ്യാ?
എന്നിട്ട് അച്ഛൻ പണിയുണ്ടാക്കും.
ആ, അച്ഛൻ പണിയുണ്ട്.
എന്നിട്ട് എന്നിട്ട് അമ്മയ്ക്ക്
അമ്മ എവിടെ നിന്നിട്ട് എഡിറ്റ് ചെയ്യാ?
വടി.
എങ്ങനെ ചെയ്യാ എഡിറ്റ് ചെയ്യാ?
എഡിറ്റ് ചെയ്യുന്ന സൗണ്ടൊക്കെ ഉണ്ടാ?
ബൈ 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 പറഞ്ഞോ.
വീണിട്ട് എന്താ പറ്റി മോനെ?